ഹേ എവ്രിവൺ, നിങ്ങൾ അറിഞ്ഞോ? ഒറ്റപ്പാലത്ത് ഇങ്ങനെ ലൈവ് ആയിട്ട് നിൽക്കാൻ ലൈവ് 7 സൂപ്പർ മാർക്കറ്റ് നിങ്ങൾക്കായി ഓപ്പൺ ആയിരിക്കുന്നു.
ottapalam നഗരസഭയിലെ കർഷകർക്ക് ഉഴവുകൂലി നൽകി. 700-ലധികം വരുന്ന nagarasabha പരിധിയിലെ കർഷകർക്കാണ് ഉഴവുകൂലി നൽകിയത്. ottapalam നഗരസഭയിലെ മുഴുവൻ കർഷകർക്കും ഉഴവുകൂലി നൽകി. 39 ലക്ഷം രൂപയാണ് ottapalam krishibhavan മുഖാന്തരം ഉഴവുകൂലി നൽകിയിരിക്കുന്നത്. 267 ഹെക്ടർ കൃഷിഭൂമിയിൽ കൃഷി ചെയ്ത 700ഓളം കർഷകർക്കാണ് ഉഴവുകൂലി നൽകിയതെന്ന് നഗരസഭാ അധ്യക്ഷ കെ ജാനകി ദേവി പറഞ്ഞു.
ക്കകത്ത് krishibhavan മുഖാന്തരം ഉഴവ് കൂലി എല്ലാവർക്കും വിതരണം ചെയ്തിട്ടുണ്ട്. 39 ലക്ഷം രൂപ 780 കർഷകർക്കായിട്ട് 267 ഹെക്ടർ സ്ഥലത്ത് കൃഷി ചെയ്ത അത്രയും ആളുകൾക്ക് ഉഴവ് കൂലി വിതരണം ചെയ്തിട്ടുണ്ട്.
കർഷകരുടെ ബുദ്ധിമുട്ടും ഉഴവുകൂലി ലഭിക്കാത്തതുമായ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ACV വാർത്തകൾ നൽകിയിരുന്നു.